Kerala Blasters അടുത്ത സീസണിലേക്ക് വളരെ വിശാലമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ഏതായാലും മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയനുസരിച്ച് സെർജിയോ കാസ്റ്റലിന്റെ മെഡിക്കൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് സൈനിങ് അവശേഷിക്കുന്നുണ്ടെന്നായിരുന്നു അറിയാൻ കഴിഞ്ഞത്. ഏഹ് ഇന്ന് കിട്ടിയ ഇൻസൈഡ് റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറുടെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സൂപ്പർ കപ്പിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുക. അനൗൺസ് ചെയ്യുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള ഡിപ്പാ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള ഡിപ്പാർച്ചർ, ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആരൊക്കെ വിട്ടുപോകും എന്നാലും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. ഏതായാലും സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് സ്ട്രൈക്കറുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുക. സൈനിങ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.